എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കഥ പറയാം സീരീസിലെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് ചേട്ടനാണ് ഇട്ടത്, തേർഡ് പാർട്ട് ഞാനാണ് ഇടണത്. അത് എനിക്ക് എന്താ പറയുക, ഇന്ന് ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് ചേട്ടൻ തന്നൊരു സർപ്രൈസാണ്. ശരിക്കും അത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസും സർപ്രൈസ് കിട്ടുമെന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, സന്തോഷമാണോ സങ്കടമാണോ ഒന്നും അറിയാൻ പാടാത്തൊരവസ്ഥ. ഇന്ന് രാവിലെയാണ് സംഭവം. സത്യം പറഞ്ഞാൽ നാളെയാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ആൾ ഇന്ന് തന്നെ എനിക്കത് സ്പെഷ്യലായിട്ട് സർപ്രൈസ് ചെയ്തതാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞിടെ ഞാൻ ഇന്നലെ ലൈവിൽ തന്നെയായിരുന്നു. ചേട്ടൻ വണ്ടിയെടുത്ത് പുറത്ത് പോയി. ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്ക് നിർത്തണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് ദൂരം മുതലേ ആ ഒരു കീ ബ്രേക്ക് ഇടുമ്പോഴത്തെ സൗണ്ടില്ലേ, അത് ആ ഒരു ഇതുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എവിടെയാണെങ്കിലും ആ സൗണ്ട് കേട്ട് എനിക്ക് മനസ്സിലാവും. അവൻ ലൈവ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പുറത്ത് പുറത്ത് എന്നോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹാളിലുണ്ടായിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാ പോയി? അപ്പോൾ പറഞ്ഞു പ്രഭേട്ടൻ്റെ അടുത്തേക്ക്. അപ്പോൾ ചേട്ടൻ എനിക്കറിയാം ആൾ പെൻ ഡ്രൈവിന് വേണ്ടിയിട്ട് അതൊക്കെ സംഭവിക്കാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ. പക്ഷേ ആൾ വീട്ടിലേക്ക് വരാറുണ്ട് കേട്ടോ. പിന്നെ അത്രയും ലേറ്റ് ആവാറില്ല, പത്തര പതിനൊന്ന് മണിയൊന്നും ആവാറില്ല. ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ അവിടെ കിടന്നുറങ്ങി. രാവിലെ നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് സമയം നോക്കി ആറ് ആറ് കഴിഞ്ഞു. ഞാൻ ചേട്ടാ ആറ് കഴിഞ്ഞു, ഞാൻ എഴുന്നേറ്റ് പോവാ. അപ്പോൾ ഏ കിടക്ക്, എന്നിട്ട് കിടക്ക് കിടക്ക്. ഞാൻ ഇല്ല സമയമായി. സാധാരണ ഞാൻ അങ്ങനെ പറഞ്ഞാൽ നന്നായി ദേഷ്യപ്പെടാറുണ്ട് കേട്ടോ. ഇന്ന് എന്തോ ദേഷ്യപ്പെട്ടില്ല. പിന്നെ അവിടെ പിടിച്ച് കിടത്തി. അപ്പോൾ പോട്ടെ ചേട്ടാ സമയം. അപ്പോൾ ഏ അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉറക്കപ്പിച്ച് പോലെ സംസാരിക്കണം. അപ്പോൾ ചേട്ടാ പോട്ടെ എന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ഫോണിൽ അവരോട് പറഞ്ഞു അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ തന്നു കേട്ടോ. അപ്പം ഞാൻ ഓക്കെ thank you, നാളെ അല്ലേ, അപ്പം നാളെ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല, thank you. അപ്പനോട് പറഞ്ഞു അതിനല്ലേ ഞാൻ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞത്. അപ്പം മനസ്സിലായി ചേട്ടാ, ഓക്കെ ഞാൻ പോട്ടെ. അങ്ങനെ ഇല്ല ഒരു അഞ്ച് മിനിറ്റ് കൂടി കിടക്ക്, ശരി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഫോണിൽ ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, വാട്സപ്പ് ഒന്ന് നോക്കുക പറഞ്ഞു. ഞാൻ വാട്സപ്പ് എടുത്ത് നോക്കി. അപ്പോൾ അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ലവിൻ്റെ സിമ്പിൾ. അപ്പോൾ ഞാൻ ഓക്കെ thank you, ഇതുതന്നെയാണല്ലോ എന്നോടിപ്പോൾ പറഞ്ഞത്, നാളെ അല്ലേ എന്നൊക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട്. ചേട്ടാ ആവാം. അപ്പം ഞാനിങ്ങനെ ചേട്ടൻ്റെ അടുത്തേക്ക് ചെരിഞ്ഞ് നിന്നിട്ട് ഉറക്കത്തിൽ കൈ ജനലുമേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കേട്ടോ എടുക്കണേ. ആ ജനലുമേക്ക് നോക്കണമൊന്നുമില്ല. അവർ പറഞ്ഞു ആ ജനലിൻ്റെ മേലൊരു സാധനം ഉണ്ട്, അത് എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കണ്ണ് തുറക്കുകയൊന്നുമില്ല, അങ്ങനെ തന്നെ തപ്പി പിടിച്ച് എടുത്തൊരു ബോക്സ് കിട്ടി. പിന്നോട് പറഞ്ഞു എഴുന്നേറ്റിരുന്ന് അത് തുറക്കുക പറഞ്ഞു. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ ഗിഫ്റ്റ്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം.
ഇതായിരുന്നു ആ ഒരു ബോക്സ്. ഞാൻ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ നമ്പർ അറിയുന്നവർ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ എന്തോ കാണിച്ചു തരാം. ഒരു ചെയിനുള്ള ലോക്കറ്റാണ്, കാണുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഡ്രസ്സ് ചേട്ടൻ തരും, സങ്കടം വേണ്ടി എന്താ പറയുക, ചേട്ടൻ ഡ്രസ്സ് തരും എന്നെനിക്കറിയായിരുന്നു. ഡ്രസ്സ് എടുത്ത് തരുന്നുണ്ടാവും. ചിലപ്പോൾ അതിന് വല്ല കമ്മലോ മാലയോ വളയോ പൊട്ടോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. എത്രത്തോളം പറ്റുന്നെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഡ്രസ്സ് അതെനിക്ക് ഉറപ്പായിരുന്നു അതെന്തേലും ഉണ്ടാവും എന്നുള്ളത്. അതെങ്ങനെ തരും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഈ ഒരു എന്താ പറയുക, കാരണം അത്യാവശ്യം ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ നമ്മ എല്ലാ വീട്ടിലുള്ളതുപോലെ തന്നെ ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നു. രണ്ടുപേരും കൂടിയിട്ട് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകണത്. പക്ഷെ അതിനിടയിൽ ഇങ്ങനെ അതെങ്ങനെ സാധിച്ചു എന്ന് എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. സത്യം ഞാൻ എനിക്കറിയില്ല, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസും എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ചേട്ടൻ കരയില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം രാവിലെ ആണെങ്കിലും അതെ, ഞാൻ കുറച്ചൊന്ന് സങ്കടപ്പെട്ടു, കണ്ണിന്ന് വെള്ളമൊക്കെ വന്നു. പക്ഷെ ഞാൻ ചേട്ടൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഹാപ്പി ആക്കാൻ വേണ്ടി ചെയ്തിട്ട് സന്തോഷം കൊണ്ടാണെങ്കിൽ ഞാൻ കരഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് സഹിക്കില്ല. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഉള്ള വിഷമമൊക്കെ തീർത്തു, അതൊരു വശം. അപ്പം ഇന്നത്തെ എൻ്റെ സർപ്രൈസ്, ഞങ്ങളുടെ ഒരു കഥ, ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവം ഇതാണ്. അത് നിങ്ങളെയും കൂടി അറിയിക്കണം തോന്നി. അങ്ങനെ പിന്നെ ഇതിലുള്ളൊരു കോമഡി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ചേട്ടൻ പറയുന്നുണ്ട് ഫോണിൻ്റെ മേലെയാണ് ഈ ഗിഫ്റ്റ്, ഈ ബോക്സ് വെച്ചത്. അതായത് എന്തായാലും നോർമലി ഞാൻ ഒന്നുകിൽ ഫോൺ എടുത്ത് വേഗം ടൈം നോക്കും, അതല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഫോൺ ഉണ്ടെങ്കിൽ പോലും ഞാൻ ചേട്ടനെ തോണ്ടും. ചേട്ടൻ സമയം നോക്ക്, ഉറങ്ങി കിടക്കുന്ന ആളെ ഉണർത്തിയിട്ട് ചേട്ടൻ സമയം നോക്കിയിട്ട് കേൾക്കുക ചെയ്യുക ഞാൻ. അതല്ലെങ്കിൽ ഞാൻ നോക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഫോൺ, ഇപ്പം ചേട്ടൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ ഫോൺ നോക്കണം. ഞാൻ ഫോൺ എടുക്കും, അപ്പോൾ ഈ ബോക്സ് കാണും, അപ്പോൾ അത് തുറന്ന് നോക്കും. അപ്പോൾ അത് കാണുമ്പോഴുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ചേട്ടാ അത് എന്താണെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചേട്ടനെ ഉണർത്തും. അതായത് ചേട്ടൻ്റെ എക്സ്പെക്റ്റേഷൻ. പക്ഷേ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിൽ ഫോൺ തപ്പി പിടിച്ച് ബോക്സ് കയ്യിൽ കിട്ടിയപ്പോൾ അതെടുത്തിട്ട് അപ്പുറത്തേക്ക് വെച്ച് എന്നിട്ട് ഫോണെടുത്തു. കണ്ണ് തുറക്കുന്നില്ലല്ലോ. പക്ഷേ ഈ കണ്ണടച്ചിട്ട് ഞാൻ ഇങ്ങനെ ഫോൺ ഇല്ല, ഈ ബോക്സ് എടുത്ത് അപ്പുറത്തേക്ക് വെച്ചു എന്നുള്ളതൊന്നും എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഇല്ല കേട്ടോ. എന്നിട്ടാണ് ചേട്ടൻ പിന്നെയും പിന്നെയും ആ എന്താ പറയുക പ്ലാനൊക്കെ ചേഞ്ച് ചെയ്ത് ഇതുപോലെ കയ്യിലേക്ക് എത്തിച്ചത്. അപ്പം നിങ്ങൾക്കും ഇതുപോലൊക്കെ അനുഭവങ്ങളുണ്ടാവും, തീർച്ചയായും പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഉണ്ടായി ഇതിന് വലിയ സർപ്രൈസ് ആരൊക്കെ എന്തൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ തോന്നാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയൊരു സർപ്രൈസ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കുക, കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ഈ വെബ് സീരീസ് ഇഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ.